കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി UDF സ്ഥാനാർത്ഥി ജെറീഷ് ജോസിനെ തെരഞ്ഞെടുത്തു. LDF, BJP അംഗങ്ങൾ വിട്ടുനിന്നതിനാൽ ഏകകണ്ഠമായാണ് തിരഞ്ഞെടുപ്പ്. 8-ാം വാർഡിൽ നിന്നും 219 വോട്ട് നേടിയാണ് വിജയം ഉറപ്പിച്ചത്. ജെറീഷ് മുൻ പഞ്ചായത്ത് അംഗം കൂടിയാണ്. യുവാവും മുൻ മെമ്പറും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തന മികവുമുള്ള ജെറീഷ് ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കും എന്നതാണ് ജനങ്ങളുടെ പ്രതീക്ഷ.
കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന വലിയ പോസ്റ്റിലാണ് ഇരിക്കുന്നത്. ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും മുമ്പോട്ട് പോകാൻ ഒരുപാട് വഴിയും കൺമുമ്പിലുണ്ട്. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യണമെന്ന ഒരു വലിയ മനസ്സോടുകൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. എന്തായാലും അതിൽ എന്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ഈ പ്രവർത്തനങ്ങളിൽ ഇനിയുള്ള കാലവും നിങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.